ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അത് അറുപത് സൈസിൽ നൈറ്റി ഇട്ടാ. അതായത് ഈ ഒരു മോഡൽ ഞാൻ അമ്പത്താറിൽ കൊടുത്തിട്ട് ഇത് അറുപതിൽ കിട്ടുമെങ്കിൽ എംബ്രോയ്ഡറിയിൽ കൊണ്ടുവരും നിങ്ങൾ എന്നിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളോട് റിക്വസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ സംഭവം കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി എംബ്രോയ്ഡിങ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. അറുപത് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് പറഞ്ഞുതരാം. ചെസ്റ്റിൻ്റെ അളവ് ഒരു അമ്പത്തിരണ്ട് ഉണ്ടാവും. അമ്പത്തിരണ്ട് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട് കേട്ടോ. പതിനാല് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് അൻപത് ഹിപ് സൈസ് വരുന്നുണ്ട്. അറുപത് ഇഞ്ച് ഇറക്കം, അമ്പത്തിരണ്ട് ചെസ്റ്റിൻ്റെ അളവ്, ഹിപ് സൈസ് അൻപത്തിരണ്ട്, പതിനാല് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല ഇതിൽ ഞാൻ അൻപത്തി ആറിൽ കൊടുത്തിട്ട് സെയിൽ ചെയ്തായിരുന്നു. അപ്പോൾ ഇതിൽ കിട്ടുമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അറുപതിൽ വന്നിട്ടുണ്ട് കേട്ടോ സംഭവം. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇരുന്നൂറ്റി എൺപത് രൂപയേ ഉള്ളൂ കേട്ടോ. അടിപൊളിയാണേ. പക്ഷെ ഇതിൽ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നാല് കളേഴ്സേ വരണുള്ളൂ കേട്ടോ. അതിൽ ആകെ നാല് കളേഴ്സ് ഇതിൽ വരണുള്ളൂ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. ഉണ്ടല്ലേ, നല്ല കളേഴ്സാണ്. പീക്കോക്കാണ് കേട്ടോ വരുന്നത്. ഇത്
ഉം.
അതിൽ കളർ ചേഞ്ച് ഉണ്ടാവും അല്ലേ? പീക്കോക്കാണ് വരുന്നത്. ആ വീഡിയോസിൽ കളർ ചേഞ്ച് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അടുത്തത് ഇങ്ങനെ ഈ നാല് കളേഴ്സാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാ വേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ, സ്ക്രീൻഷോട്ട് എടുത്ത് തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ അത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അതുപോലെ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് വിടുക. ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്താൽ നാളെ തന്നെ നമ്മൾ വിടും. നാല് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സാധനം കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.